ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ എപ്പിസോഡിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്നലെ എന്താ പറയുക, ഇന്നലെ നല്ല പൊരിഞ്ഞ അടിയായിരുന്നു കിച്ചണിൽ. എന്താ ഭയങ്കര അടി. എന്താ പറയണ്ടതെന്ന് വെച്ചാൽ കിച്ചൺ ടീമിൽ ഈ പ്രാവശ്യം അനു ടീമുമായിരുന്നു ആര്യനൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ മുമ്പ് ഒനിയലിന്റെ ടീം കിച്ചണിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര സ്ട്രിക്റ്റ് ആയെന്ന് പറഞ്ഞാൽ അനുവിനൊന്നും അങ്ങോട്ട് കയറ്റിയിരുന്നില്ല. എന്നാൽ ചില ആളുകൾക്ക് പരിഗണനയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിസേലിന് നല്ല പരിഗണന എപ്പോഴും എന്നും എവിടെയും കിട്ടുന്നുണ്ട്. അപ്പോൾ അനു മുറിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ കാണുന്നത് കിച്ചണിൽ ജിസേൽ ഇങ്ങനെ എന്തോ കട്ട് ചെയ്ത് നിൽക്കുന്നതാണ്. അപ്പോൾ അനുവിന് ദേഷ്യം വന്നു. അപ്പോൾ എന്നെയൊന്നും അങ്ങോട്ടേക്ക് കയറ്റിയിട്ടില്ലല്ലോ ആ സമയത്ത്. അപ്പോൾ ഇപ്പം എന്താ ജസീലിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് അനു പറഞ്ഞു, ആരെങ്ങോട്ട് കയറാൻ പറഞ്ഞത്, ഇത് ഞങ്ങൾ മാത്രം ചെയ്യേണ്ടതല്ലേ, ഞങ്ങൾ വെച്ചിട്ട് തരൂലേ, എന്തിനിങ്ങോട്ട് വന്നേന്നുള്ളൊരു എന്താ സംസാരം ഉണ്ടായി. അപ്പോൾ ജിസേലിന് എന്ന് പറഞ്ഞാൽ എവിടെയും നല്ല പരിഗണനയാണ്. അപ്പോൾ ജിസേൽ വെജാണ് കഴിക്കാറുള്ളത്. അപ്പോൾ എന്തോ നേരത്തെ ഫുഡ് കഴിച്ചത് കൊണ്ട് എന്തോ വിശന്നതുകൊണ്ട് എന്തോ സ്വന്തം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആരും പറഞ്ഞു അവർ വെജല്ലേ, അവർ കഴിച്ചോട്ടല്ലേ, എന്താണ്, അപ്പോൾ നമുക്ക് ഇത്രയും പരിഗണന തന്നിട്ടുണ്ടായിട്ടില്ലല്ലോ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടെ അതിന് എന്താ ഭാഗം പറയാൻ വേണ്ടിയിട്ട് അപ്പം ഇവർ പറഞ്ഞു, അപ്പാനി ശരത്തും പിന്നെ അക്ബറും വന്നു. അവരൊക്കെ ഭയങ്കര ഫൈറ്റായിരുന്നു. അനുവിന്റെ നേരെ ചാടി ചാടി വരുന്നുണ്ടായിരുന്നു. അപ്പം ഇപ്പം അനീഷാണ് ഈ സ്ഥാനത്താണെങ്കിൽ ഇവർ എല്ലാവരും കൂടി എന്ത് ചെയ്യൂ, അനീഷിന്റെ ഇതിൽ കയറുമായിരുന്നു. പക്ഷെ ജിസേലിനൊന്നും ആരും ഒന്നും പറഞ്ഞില്ല. കാരണം ജിസേലിന് അവരുടെ ഇടയിലൊരു ജിസേലുമായിട്ടുള്ളൊരു ഗ്രൂപ്പുണ്ട്. കാരണം ജിസേൽ അവരെ കൊണ്ട് കളിപ്പിക്കുന്നുണ്ട്. അതായത് അപ്പാനി ശരത്തിനെയും നിവിനെയും പിന്നെ എന്താ വെച്ചിട്ട് കളിക്കുന്നുണ്ട്. അപ്പം ജിസേൽ ഒറ്റക്കും കളിക്കുന്നുണ്ട്, ഇവരെ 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 ഒരു ഇതിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവർക്കത് അറിയുന്നില്ല. പിന്നെ അതിനെതിരെ വേറൊരു ഗ്രൂപ്പ് വേറെയുണ്ട്. പിന്നെ ഷാനവാസ്, ഒനിയിൽ ഒക്കെ ആയിട്ട് വേറൊരു ഗ്രൂപ്പുണ്ട്. പിന്നെ എന്താ പറയണ്ടേ, അതിന്റെ ഇടയിൽ ഭയങ്കര ഫൈറ്റ് നടക്കുന്നതിന്റെ ഇടയിൽ പുറത്തു പോയ ഒരു കണ്ടസ്റ്റന്റിനെ കുറിച്ച് വെച്ചിട്ട് അപ്പാനിയെ അനുമോള് പറയുകയുണ്ടായി. പിന്നീട് അനുമോൾ അതിന് മാപ്പൊക്കെ ചോദിച്ച് കാലൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനിടയിൽ കിച്ചണിൽ ആദ്യം തന്നെ വരുമ്പോൾ റെന വന്നിട്ട് എന്താ അനുവിനെ ചൊറിഞ്ഞു. അതായത് അനു എന്താ എനിക്ക് വിശന്നിട്ട് ഞാൻ വന്നു എടുക്കും, പിന്നെ ചപ്പാത്തി കള്ളിന്ന് വിളിച്ചു അനുവിനെ. അനുവിനത് സഹിക്കാൻ പറ്റിയില്ല. അനു എന്നെ ചപ്പാത്തി കള്ളിന്ന് വിളിച്ചു പറഞ്ഞിട്ട് ഇതാണോ അച്ഛനമ്മയും പഠിപ്പിച്ച കൾച്ചർ, നീ പിന്നെ പെൺകുട്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഇപ്പം ജിസേൽ അവിടെ നിന്നിട്ട് അവൾക്ക് വേണ്ടി എന്തോ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു ജിസേലിന് പകരം അനീഷില്ലാന്നെങ്കിൽ ഇവിടെ എന്തായിരിക്കും കുഴപ്പം, ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്നൊക്കെ അനു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടുള്ളത്, അതായത് അപ്പാനി ശരത്ത്, അക്ബർ അവരൊക്കെ. പിന്നെ ഇപ്പുറത്താണെങ്കിൽ ഷാനവാസ്, അബി, ഒനീൽ.
അങ്ങനെയില്ല. അപ്പം ജിസേൽ മറ്റേ ഗ്രൂപ്പിലാന്നുള്ളത് അവരെ കൊണ്ട് കളിപ്പിക്കും. എന്നാൽ ജിസേൽ ഒറ്റക്ക് കളിക്കുകയും ചെയ്യും. അപ്പോൾ ഒട്ടന്മാർ ഇവർ പറയുന്നു ഇവരെ സപ്പോർട്ടായിട്ട് കളിക്കുകയും ചെയ്യും. അവർക്ക് അന്നേരം അത് നെഗറ്റീവാന്ന് പുറത്തു നിന്നുള്ളത് ഇവരെ അറിയുന്നില്ല. ഒറ്റക്ക് കളിച്ചാലല്ലേ ജനങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ, അത് മനസ്സിലാക്കുന്നില്ല. അതിനിടയിൽ ഈ ഗ്രൂപ്പ് കളി ശരിക്കും നെഗറ്റീവ് വരും പ്രേക്ഷകർക്കിടയിൽ, അത് വേറെ കാര്യം. അതിനിടയിൽ ശാരികയും സരികയും തമ്മിൽ ആഫ്റ്റർ ബിഗ് ബോസ് എന്ന ഒരു ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. അതിൽ ശാരിക ഹോട്ട് സീറ്റിൽ വന്നാൽ എങ്ങനെയാണെന്ന് നമുക്കറിയാലോ, പൊരിച്ച് എന്തെല്ലോ ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഡൈവോഴ്സ് ആവുമോ, കാമുകന്മാരുണ്ടായിരുന്നു, ഇപ്പം എത്ര പേരുണ്ട്, അങ്ങനെയൊക്കെ പലതും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്ക് അക്ബർ അവിടെ വന്നു. അക്ബർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ രേണു പറയുന്നുണ്ട്, ഞാനൊരിക്കൽ ഹോട്ട് സീറ്റിലിരുന്നതാ, എന്നെ എന്തൊക്കെയോ ചോദിച്ചിട്ട് എന്ന് പറയുന്നുണ്ടായിരുന്നു. അക്ബർ അങ്ങോട്ടേക്ക് വന്നു. അക്ബർ നന്നായിട്ട് എരികേറ്റുന്നുണ്ട്. അക്ബർ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഇവർ ഗ്രൂപ്പിൽ പെടാതെ ഒറ്റക്കൊറ്റക്ക് കളിച്ചാൽ മാത്രമേ പിന്നെ ലക്ഷ്യത്തിലെത്താൻ പറ്റുള്ളൂ. ഗ്രൂപ്പിൽ പെട്ടോ പോയി കാര്യം, നെഗറ്റീവ് അടിക്കുന്നുള്ളത് ഷുവറാണ്. പിന്നെ വേറൊരു കാര്യം, ഈ അക്ബറും അപ്പാനി ശരത്തൊക്കെ അവരുടെ ആ അഗ്രഷൻ മാറ്റിയിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാവും. അഗ്രസീവ് ആവാനേ പാടില്ല, ഭയങ്കര ഓവറാണ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ബായ്.